കായിക പ്രേമികളെ ആവേശത്തിലാക്കുവാൻ പുതിയ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലീഗ് വരുന്നു. സൗദി അറേബ്യയുടെ എസ് ആർ ജെ സ്പോർട്സ് ഇൻവെസ്റ്റ്മെന്റാണ് ഇതിന് പിന്നിലുള്ളത്. കായിക മേഖലയിൽ വൻ നിക്ഷേപങ്ങൾ നടത്തുന്ന സൗദി അറേബ്യ ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് വേദിയാകാനുള്ള ഒരുക്കം നടക്കുന്നതിനിടയിലാണ് ക്രിക്കറ്റിലും കളം നിറയുന്നത്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ നീൽ മാക്സ്വെലാണ് പുതിയ കായിക മാമാങ്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. പദ്ധതികൾ തയ്യാറാക്കുന്നതും നടപ്പാക്കുന്നതും മാക്സ്വെല്ലിന്റെ നേതൃത്വത്തിലാണ്. ഗ്രാൻഡ് സ്ലാം ടെന്നീസ് മോഡലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് എട്ടംഗ ടീമിനെ വെച്ച് പുതിയ ലീഗ് സൗദി അറേബ്യ ആരംഭിക്കുവാൻ പോകുന്നത്. സൗദി അറേബ്യയിൽ മാത്രമായിരിക്കില്ല മത്സരങ്ങൾ. ഓരോ വർഷവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. അൻപത് കോടി ഡോളർ സൗദി അറേബ്യ പുതിയ ലീഗിന് വേണ്ടി നിക്ഷേപിക്കുമെന്നും വാർത്തകളിൽ സൂചിപ്പിക്കുന്നു. സൗദി അറേബ്യയാണ് സാമ്പത്തിക പിന്തുണ എന്നതിനാൽ കൂടുതൽ ടീമുകളും താരങ്ങളും ലീഗിലേക്ക് ആകർഷിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. I C സിയുമായും ചർച്ചകൾ നടന്നുവരികയാണ്. ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് തുടങ്ങിയ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് മാറി കൂടുതൽ രാജ്യങ്ങളിലേക്ക് വിനോദത്തെ എത്തിക്കുക, അതുവഴി വരുമാനം വർദ്ധിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യം. ഓസ്ട്രേലിയൻ ക്രിക്കറ്റേഴ്സ് അസോസിയേഷന്റെ പിന്തുണയും പുതിയ ട്വന്റി ട്വന്റിക്ക് ഉണ്ടെന്നാണ് വിവരം. അതിനെല്ലാം പുറമെ എടുത്തു പറയേണ്ടത് സൗദി അറേബ്യയുടെ പുതിയ സംരംഭങ്ങളാണ്. കായിക മേഖലയിലെ ഓരോ രംഗത്തും സൗദി അറേബ്യ സാന്നിധ്യം അറിയിക്കുകയാണ്. ഗോൾഫ്, കാർ മത്സരയോട്ടം, റെസ്ലിംഗ് എന്നിവയ്ക്ക് പുറമെ രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫുട്ബോൾ ലോകകപ്പ് എന്നിവയിൽ സാന്നിധ്യം അറിയിക്കുവാൻ തീരുമാനിച്ച ശേഷമാണ് സൗദി അറേബ്യ ക്രിക്കറ്റ് കളത്തിലും ഇറങ്ങുന്നത്. മറ്റുള്ള മത്സരങ്ങളെ ബാധിക്കാത്ത വിധമുള്ള ക്രിക്കറ്റ് ഷെഡ്യൂൾ തയ്യാറാക്കുന്നതാണ് പുതിയ വെല്ലുവിളി എന്ന് പറയുന്നത്. I P L, B B L എന്നീ മത്സരങ്ങളെ നേരിയ തോതിൽ പുതിയ ട്വന്റി ട്വന്റി ഷെഡ്യൂൾ ബാധിച്ചേക്കാം. പുരുഷ വനിതാ താരങ്ങളുടെ മത്സരവും ആലോചനയിലുണ്ട്. എല്ലാ മത്സരങ്ങളുടെയും ഫൈനൽ സൗദി അറേബ്യയിലായിരിക്കും. ലോക ക്രിക്കറ്റ് പ്രേമികളെ സൗദിയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണിത്. I C സിയുടെ അനുമതി ലഭിക്കുക എന്നതാണ് അടുത്ത കടമ്പ. I P എല്ലിന് പുറമെയുള്ള ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ ഇന്ത്യൻ താരങ്ങൾ പങ്കെടുക്കുന്നതിന് നിലവിൽ ബി സി സിയുടെ വിലക്കുണ്ട്. പുതിയ ലീഗ് വരുന്നതോടെ ഇക്കാര്യത്തിൽ മാറ്റം വരുത്തുമെന്നതാണ് ഇനി കണ്ടറിയേണ്ട ഒരു കാര്യം. സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള ആൾക്കാരാണ്. മൂന്ന് രാജ്യങ്ങളും ക്രിക്കറ്റ് പ്രേമികളുടേതുമാണ്. അതുകൊണ്ട് തന്നെ ഫൈനൽ മത്സരങ്ങൾ സൗദിയിൽ നടത്തുന്നതിലൂടെ വൻ വിജയമാക്കുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരുടെ കണക്കുകൂട്ടൽ. പക്ഷേ ഇതിന് I C സിയുടെ അനുമതി വേണമെന്ന് മാത്രം. അതിന് ബി സി സി എന്തൊക്കെ എതിരുകൾ പറയുമോ എന്തോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.